ഹായ് ഗൈസ്, വിട്ടുമാറാത്ത ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞാൻ പറയുന്ന രണ്ട് കൂട്ടമുണ്ടെങ്കിൽ ഏത് ചുമയും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. കൊറോണ കാലഘട്ടത്തിന് ശേഷം ആ ഒരു സമയത്ത് ഞങ്ങൾക്കും ഫാമിലിക്ക് മൊത്തത്തിൽ കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ കൊറോണ വന്നു പോയതിനു ശേഷം ചുമ കൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടി. പല ഡോക്ടർമാരെ കണ്ടെങ്കിലും എൻ്റെ ചുമ മാറിയില്ല. അപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് ആരോ ഒരു ഒരു പൊടിക്കൈ പറഞ്ഞു കൊടുത്തിട്ട് അമ്മ എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു ഇന്നതൊന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം കഴിച്ചതിന് ശേഷമാണ് എൻ്റെ ചുമയ്ക്കൊരു ആശ്വാസം എനിക്ക് ലഭിച്ചത്. അപ്പം ആ രണ്ടു കൂട്ടം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എന്താന്ന് മനസ്സിലായോ? കാടമുട്ട. ഒരു നാല് കാടമുട്ട വേണം. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ് കേട്ടോ. ഈ നാല് കാടമുട്ട ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇതുപോലെ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മുട്ട പൊട്ടിച്ച് വെച്ച പാത്രം ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതെന്ന് വെച്ചാൽ ഇങ്ങനെ മുട്ട പൊരിച്ച് വന്ന രീതിയിലേക്ക് നിങ്ങളാക്കരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാവുള്ളേ. ഇപ്പം ഈ ഒരു പരുവത്തിന് നമുക്ക് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ഒരു നാല് തുള്ളി പിഴിഞ്ഞൊഴിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എൻ്റെ ചുമയുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ദേ, അപ്പം ഇത് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു നാല് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുമ എന്തായാലും മാറും. എൻ്റെ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയണത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.